ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇഷ്ടദേവതാ സ്തുതി. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ, കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ, കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ, കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ, വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ, വാരണമുഖൻ മമ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ, വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ, വാണിടുക നാരദമെന്നുടെ നാവു തന്മേൽ, വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ, വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ. നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ, നാണമെന്നിയേ മുതാ നാവിന്മേൽ നടനം ചെയ്കേണാങ്കാനനെ യഥാ കാനനെ ദിഗംബരൻ. വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ, വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ, വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ, വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ, ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ, ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ. പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ, പാരാതെ സലക്ഷണം മേന്മേൽ മംഗലശീലേ.
കാരണൻ അതായത് ഹേതുഭൂതൻ, ഗണനായകൻ എന്ന് പറഞ്ഞാല് ഗണപതി, ബ്രഹ്മാത്മകൻ ബ്രഹ്മസ്വരൂപൻ, വാരണമുഖൻ ഗണപതി, വാരണം എന്ന് പറഞ്ഞാൽ ആന, പ്രാരബ്ധ വിഘ്നങ്ങള് ആരംഭിച്ച പ്രവൃത്തിയിൽ വരാവുന്ന തടസ്സങ്ങൾ, വാരണം ചെയ്യുക അതായത് തടുക്കുക, ഇല്ലാതാക്കുക. വാണിടുക പ്ലസ് അനാരതം പ്ലസ് എന്നുടെ, വാണിടുക നാരദം വാണിടുക നാരദമെന്നുടെ, വാണിടുക പ്ലസ് അനാര അനാരതം പ്ലസ് എന്നുടെ, വാണിടുകനാരതമെന്നുടെ, അതാണ് ആ വാക്ക്. അനാരതം എന്ന് വെച്ചാൽ എപ്പോഴും, വാണിമാതാവ് എപ്പോഴും എന്താണ്? വാണിമാതാവ് സരസ്വതി ദേവി, വർണ്ണവിഗ്രഹ അക്ഷരസ്വരൂപിണിയായിട്ടുള്ള വേദാത്മിക വേദമാകുന്ന ആത്മാവോട് കൂടിയവൾ, നാണമെന്നിയെ നാണം കൂടാതെ, മുതാ എപ്പോഴും സന്തോഷത്തോടു കൂടിയിട്ട്, നടനം പ്ലസ് ചെയ്യുക പ്ലസ് ഏണാങ്ക പ്ലസ് ആനനെ, നടനം ചെയ്കേണാങ്കനാനനെ, നടനം ചെയ്കേണാങ്കനാനനെ. ഏണാങ്കൻ എന്ന് പറഞ്ഞാല് ചന്ദ്രൻ, ഏണം എന്ന് പറഞ്ഞാല് മാൻ, ഏണാങ്കന ഏണാങ്കാനന ചന്ദ്രമുഖി, യഥാ എപ്രകാരം, എങ്ങനെയാണ്? കാനനെ കാട്ടില്, ദിഗംബരൻ നഗ്നൻ, എങ്ങനെയാണത്? വാരിജ പ്ലസ് ഉദ്ഭവൻ, വാരിജോദ്ഭവൻ, അതാണ് ആ വാക്ക് വാരിജോദ്ഭവൻ, വാരിജ പ്ലസ് ഉദ്ഭവൻ വാരിജോദ്ഭവൻ. അതാരാണ്? ബ്രഹ്മാവ്. വാരിജം എന്ന് പറഞ്ഞാല് താമര. വാരിജോദ്ഭവ മുഖ വാ വാരിജോദ്ഭവ മുഖ വാരിജവാസ, അതായത് ബ്രഹ്മാവിന്റെ മുഖമാകുന്ന താമരയില് വസിക്കുന്നവൾ, അതാരാണ്? സരസ്വതി. വാരിധി എന്നുവെച്ചാൽ സമുദ്രം, ഭാരതി സരസ്വതി. പദ പ്ലസ് ആവലി പദാവലി, പദ പ്ലസ് ആവലി പദാവലി. പദാവലി എന്ന് പറഞ്ഞാല് പദങ്ങളുടെ കൂട്ടം. പാരാതെ താമസിയാതെ, സലക്ഷണം ലക്ഷണമൊത്ത, മേ ലക്ഷണമൊത്ത, മേന്മേൽ വെച്ചാ മേൽക്കുമേൽ, അതായത് എല്ലാറ്റിനും കാരണഭൂതനും ഗണനായകനും ബ്രഹ്മസ്വരൂപനും ദയാമൂർത്തിയും പാർവതി പരമേശ്വരന്മാരുടെ പുത്രനും ഗജവദനുമായിട്ടുള്ള ഗണപതി രാമകഥ പറയാൻ തുടങ്ങുന്ന തനിക്ക് ഉണ്ടാകാൻ ഇടയുള്ള തടസ്സങ്ങളെ നശിപ്പിക്കണമേ. അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. തുടർന്ന് വാഗ്ദേവതയായ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നു. വേദസ്വരൂപിണിയും അക്ഷരസ്വരൂപിണിയുമായിട്ടുള്ള സരസ്വതി അവിടുന്ന് എപ്പോഴും എൻ്റെ നാവിൽ വസിക്കണം. ചന്ദ്രമുഖിയായ ഭഗവതി, കാട്ടില് നഗ്നനായ ഒരുവൻ എപ്രകാരം എങ്ങനെയാണോ ലജ്ജ കൂടാതെ നൃത്തം ചെയ്യുന്നത് അതേപോലെ എൻ്റെ നാവില് അവിടുന്ന് നടനം ചെയ്യണം. ബ്രഹ്മാവിന്റെ മുഖപങ്കജത്തില് വസിക്കുന്ന ബാലയും ശുഭലീലയുമായിട്ടുള്ള സരസ്വതിയുടെ കടാക്ഷത്താൽ ലക്ഷണയുക്തമായ വാക്കുകള് യഥാകാലം ഒരു തടസ്സവും കൂടാതെ എനിക്ക് തോന്നണം, എൻ്റെ നാവിന്മേൽ കളിയാടണം. അങ്ങനെ പറഞ്ഞിട്ട് ഗണേശനോട് പ്രാർത്ഥിച്ചു, ഒരു തടസ്സവും വിഘ്നങ്ങളൊന്നും വരുത്താതെ എനിക്ക് ആ കഥ പറയാൻ തുടങ്ങണം, അതിന് യാതൊരു വിഘ്നങ്ങളും വരുത്തരുത്. സരസ്വതി ദേവിയോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ നാവില് എല്ലാം ഭംഗിയായിട്ട് തോന്നിക്കണം, എനിക്ക് യാതൊരു വിഘ്നങ്ങളും കൂടാതെ ഗണേശ ഭഗവാൻ രക്ഷിക്കണം. അതേപോലെ ദേവി എൻ്റെ നാവിന്മേലെ കളിയാടണം, യാതൊരു വിഘ്നങ്ങളും കൂടാതെ എനിക്ക് ഭംഗിയായിട്ട് നന്നായിട്ട് ദേവിയുടെ കടാക്ഷം ഉണ്ടെങ്കിലേ അതിന് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ദേവി എന്നെ അനുഗ്രഹിക്കണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീഹരേ നമഃ.